indoor ആയിട്ടും outoor ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ agalonema plant. hybrid ഇനത്തിലും നാടൻ ഇനത്തിലും നൂറിലധികം വെറൈറ്റികൾ ഇന്ന് അവൈലബിൾ ആണ്. ലീഫിന്റെ കളറിങ്ങിലും അതുപോലെ തന്നെ ലീഫിന്റെ ഷേപ്പിലും ലീഫിന്റെ ഭംഗി കൊണ്ടാണ് നമ്മൾ ഈ ഒരു ചെടിയെ എത്രത്തോളം സ്നേഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോ അഗ്ലോണിമ പ്ലാന്റ്സിനെ കുറിച്ചാണ്. Baithul Garden ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. agalonema plants ഇത്രത്തോളം ഭംഗിയായി നിൽക്കാനും അതുപോലെ തന്നെ ഫ്രഷായി നിൽക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്ന നാല് കാര്യങ്ങളാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൺലൈറ്റ് ആട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണം. നമുക്കറിയാം ഡയറക്റ്റ് സൺലൈറ്റ് ഈ ഒരു ചെടിക്ക് ഒട്ടും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ഒരു ചെടി ഇൻഡോറിൽ വെക്കുന്നത് അല്ലെങ്കിൽ സൺഷെയ്ഡിൽ അടിയിൽ വെക്കുന്നത്, ബാൽക്കണിയിൽ, സിറ്റ് ഔട്ടിൽ, കാർ പോർച്ചിലൊക്കെയാണ് നമ്മൾ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ്സിനെ കൊണ്ട് വെക്കുന്നത് അല്ലേ. ചട്ടിയിൽ വളർത്തുമ്പോൾ മുറ്റത്താണെങ്കിൽ തണലുള്ള ഏരിയയിലാണ് നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലെങ്കിലും ഈ ചെടിക്ക് പാർഷ്യൽ സൺലൈറ്റ് ആവശ്യമാണ് കേട്ടോ. ചെറിയൊരു സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഈ ഒരു ചെടി നല്ല കളറിംഗ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുള്ളൂ. ഇതൊരു റെഡ് ലിപ്സ്റ്റിക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ റെഡ് ലിപ്സ്റ്റിക്കിന്റെ റെഡ് കളർ ഗ്രീൻ മാറിയിട്ട് റെഡ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെയിലുള്ള, അതായത് പാർഷ്യൽ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുത്താൽ മാത്രമേ ഈ ഒരു ചെടിക്ക് കളറിങ് റെഡ് കളർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഏത് ചെടി, ഏത് അഗ്ലോണിമ ആണെങ്കിലും നമ്മളിപ്പോൾ ഇൻഡോറിൽ വെക്കുന്ന agalonema plant ഒരു മാസത്തോളം നമ്മൾ ഇൻഡോറിൽ അകത്ത് തന്നെ വെക്കുകയാണെങ്കിൽ ആ ചെടി ഒട്ടും വളർച്ച ഉണ്ടാവാതെ മുരടിച്ചു പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇൻഡോറിൽ വെക്കുന്ന ചെടി നമ്മൾ ആഴ്ചയിൽ ഒരു ഒരു ദിവസമെങ്കിലും എടുത്ത് പുറത്ത് വെച്ചിട്ട് ഒരു രണ്ട് ദിവസമെങ്കിലും പുറത്ത് വെച്ചിട്ട് പിന്നെയും നമ്മൾ വേണമെങ്കിൽ നമുക്ക് അകത്തേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് കുറഞ്ഞ രീതിയിലുള്ള വെയിൽ അത്യാവശ്യമാണ്. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വാട്ടറിങ് ആണ് കേട്ടോ. നമുക്കറിയാം അഗ്ലോണിമ പ്ലാന്റ്സിന് വേനൽക്കാലത്ത് ആഴ്ചയിലൊരിക്കൽ നന്നായിട്ട് ഡീപ്പായിട്ട് നനച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ആഴ്ചയിലൊരിക്കൽ നനയ്ക്കുക. അല്ലാത്ത ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മഴക്കാലത്താണ് നമ്മൾ ഈ ചെടി നനയ്ക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണോ, ഈ ചെടി ഇതിൻ്റെ നനവ് മാത്രം ഈ ചട്ടിയിൽ നമുക്ക് നനവ് നോക്കിയിട്ട് കൈയോട് തൊട്ട് നോക്കിയിട്ട് മാത്രം നമ്മൾ എന്ത് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. അകത്തുള്ളത് ചെടികളാണെങ്കിൽ നമ്മൾ നമ്മൾ സിറ്റ് ഔട്ട് മുറ്റത്തേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലാതെ മുറ്റത്ത് സൺഷെയ്ഡിൻ്റെ അടിയിലൊക്കെ വെക്കുന്ന ചെടിയാണെങ്കിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് ആഴ്ചയിലൊരിക്കൽ ഡീപ്പായിട്ട് നനയ്ക്കുക. അല്ലാത്ത സമയത്ത് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാണ് നനവിൻ്റെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഫെർട്ടിലൈസറാണ് കേട്ടോ. നമുക്കറിയാം നമുക്ക് ഏതൊരു ചെടിക്കും നമ്മൾ വളം കൊടുത്താൽ മാത്രമേ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുള്ളൂ. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ആരോഗ്യമുള്ളത് പോലെ തന്നെ നമ്മൾ ചെടികൾക്കും മിനറൽസും ന്യൂട്രിയൻസ് ഒക്കെ കിട്ടിയാൽ ചെടികൾ നല്ല ഫ്രഷ് ആയിട്ടും നല്ല ആരോഗ്യത്തോടെ അതുപോലെ തന്നെ കൂടുതൽ ബേബി പ്ലാ ബേബി പ്ലാന്റ് ഒക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈ ചെടികൾക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും വളം ചെയ്ത് കൊടുക്കണം അല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചാണകപ്പൊടി അല്ലെങ്കിൽ എല്ലുപൊടി അല്ലെങ്കിൽ നമുക്ക് എൻ പി കെ പോലെ പോലെയുള്ള വളങ്ങൾ നമുക്ക് ലിക്വിഡ് ആണെങ്കിൽ ലിക്വിഡ് രൂപത്തിലുള്ള എൻ പി കെ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ, എൻ പി കെ ലിക്വിഡ് രൂപത്തിൽ കലക്കിയിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇലകളൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കട്ടെ. എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണോ, മാസത്തിലൊരിക്കൽ അഗ്ലോണിമ പ്ലാന്റ്സിന് എന്തായാലും നമ്മൾ വളം കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബേബി പ്ലാന്റ് വരും. ഇലകളും ഇതിൻ്റെ തണ്ടുമൊക്കെ നല്ല കരുത്തോടെ നല്ല നല്ല ഗ്രോത്ത് ആയിട്ട് നിൽക്കും കേട്ടോ. അതാണ് ചെയ്യേണ്ടത്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പോട്ടി മിക്സ് ആണ് കേട്ടോ. ഒരു ഏത് ചെടിക്കും അതിൻ്റെ പോട്ടി മിക്സ് ശരിയായാൽ, പോട്ടി മിക്സ് നന്നായാൽ ചെടി നന്നാവും. അതാണ് ഇത്. പോട്ടി മിക്സ് നമ്മൾ നല്ല ശരിയായ പോട്ടി മിക്സ് ആണോ എന്ന് നമ്മൾ നോക്കണം. അഗ്ലോണിമ പ്ലാന്റ്സിന് ഉള്ള പോട്ടി മിക്സ് അത് തന്നെയാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ നട്ടു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ പോട്ടി മിക്സും അതുപോലെ തന്നെ പിന്നെ റീപോട്ടിങ്, അതുപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് വരുന്ന ഇലപ്പേന്, അതുപോലെ hybrid agalonema plants പിന്നെ മദർ പ്ലാന്റ് കട്ട് ചെയ്തിട്ട് നടുന്നതും അതുപോലെ തന്നെ നോട് വെച്ചിട്ട് ഒരുപാട് തൈകളാക്കുന്നൊക്കെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് ആ വീഡിയോ കാണണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും ഇതിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഞാൻ ഇപ്പോൾ പറഞ്ഞത് പിന്നെ നമ്മളെ പോട്ടി മിക്സ്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ എന്ത് മണൽ പ്രത്യേകം നമ്മൾ ആഡ് ചെയ്യണം. മണൽ ആഡ് ചെയ്യണം, കുറഞ്ഞ അളവിൽ മണ്ണ് ആഡ് ചെയ്യണം. നമുക്ക് ചകിരിച്ചോറ് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഉമിയുള്ളവർ ഉമി ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് ഇനിയിപ്പോൾ മണൽ കിട്ടാത്തവർക്ക് നമുക്ക് എംസാൻ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു, അപ്പോൾ ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ പൂവാണ് കേട്ടോ. ഈ പൂവ് നമുക്ക് നമ്മൾ വിചാരിക്കും പൂവ് അവിടെ വെക്കണം, പക്ഷേ ഈ പൂവ് പറിച്ച് കളയണം കേട്ടോ. ഈ പൂവ് പറിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ചെടിയുടെ ഗ്രോത്ത് നഷ്ടപ്പെട്ട് ഈ ചെടി മുരടിക്കാൻ കാരണമാകും. ചില ആളുകളൊക്കെ വിചാരിക്കും നമ്മൾ ഈ ഒരു ചെടി ഇത് ഈ പൂവ് പിന്നെ നല്ലതാണ്, അത് ചില ചില സ്ഥലത്തൊക്കെ ഞാൻ കാണാറുണ്ട് ഈ പൂ ഈ ഒരു സാധനം ഈ പൂവ് പറിക്കില്ല. പക്ഷെ നമ്മളത് പറിച്ചു കൊടുത്താൽ നമ്മളെ ചെടിയിലെ ഗ്രോത്ത് നല്ല വളർച്ച ഉണ്ടാവും. ഇത് ചെടിയൊന്ന് മെച്യൂർ ആയിട്ട് ആയിട്ടുണ്ടെന്നല്ലെങ്കിൽ നല്ല കരുത്തായിട്ട് അല്ലെങ്കിൽ മദർ പ്ലാന്റ് വരാനായി എന്നുള്ളത് കാണിക്കുകയാണ് കേട്ടോ ഈ ഒരു ഇതിന് ഈ ഒരു പൂവുകൊണ്ട് നമ്മൾ ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പം അതാണ് ഇതൊരു ചെടിയൊരു മെച്യൂർ ആയെന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണോ, ഇത് പറിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കൂടി അതിലേക്ക് പോവാതെ നമ്മളെ ചെടിക്ക് നല്ല ഗ്രോത്ത് കിട്ടും കേട്ടോ. അത് പറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോത്ത് കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നല്ല പോട്ടി മിക്സ്, എപ്പോഴും പോട്ടി മിക്സ് ശരിയായ അളവിലെടുക്കുക കേട്ടോ. എല്ലാം സമാസമത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. മണൽ കൂടുതൽ മണലെടുക്കുക. അങ്ങനെ ചകിരിച്ചോറൊക്കെ വെച്ചിട്ട് നല്ല പോട്ടി മിക്സ് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതുപോലെ തന്നെ ചെറിയൊരു ബേബി പ്ലാന്റ് ആയിരിക്കും നമ്മൾ നട്ടു കൊടുക്കുക. ഒരു പ്ലാന്റിൽ നിന്നാണ് നമുക്ക് ഒത്തിരി പ്ലാന്റ് കിട്ടുന്നല്ലേ. ഈ അഗ്ലോണിമ പ്ലാന്റ്സ് ഒരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. കാരണം നമുക്ക് ഒരു തൈ കൊണ്ട് നമുക്ക് ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ നിന്നൊക്കെ ഈ ഒരു ചട്ടിയിലൊക്കെ ഒരുപാട് തൈകളുണ്ട്. അപ്പോൾ നമുക്ക് സെയിലൊക്കെ നടത്തുന്നവർക്ക് അഗ്ലോണിമ പ്ലാന്റ് മാത്രം വളർത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം, മാസത്തിൽ ഇരുപത്തി അയ്യായിരം മാസത്തിൽ മുപ്പതിനായിരം ഒക്കെ വാങ്ങുന്ന നഴ്സറി നടത്തുന്നവരും അതുപോലെ തന്നെ ഈ പിന്നെ പ്ലാന്റ് പിന്നെ സെയിൽ നടത്തുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നമുക്ക് നമുക്കൊരു വരുമാന മാർഗം. ഞാനും ഒരുപാട് ഈ ഈ അഗ്ലോണിമ പ്ലാന്റ്സ് വിറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ, അപ്പോൾ ഇതിൽ നിന്ന് ഓരോ തൈ, ഇതിപ്പോൾ ആറേ ചട്ടിയിലാക്കാനുള്ള തൈകൾ ഇതിലുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു ആറ് ചട്ടിയിലെടുത്തിട്ട് ശരിയായിട്ടുള്ള പോട്ടി മിക്സ് നിറച്ചിട്ട് നമ്മൾ ഓരോ തൈകളും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് ആ ആറ് ചട്ടിയിലും പിന്നീട് എന്താ ഒരു രണ്ടോ മൂന്നോ മാസമാകുമ്പോഴേക്ക് ഒരുപാട് തൈകൾ ഉണ്ടാവുന്നത് കാണും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഏകദേശം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലേ. പിങ്ക് ലെഗസി പ്ലാന്റ്, അതുപോലെ തന്നെ ഒരുപാട് കുറഞ്ഞ അഗ്ലോണിമ പ്ലാന്റ് ആണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കോമൺ ആയിട്ട് നമ്മൾ നാടൻ അഗ്ലോണിമ പ്ലാന്റ് പണ്ട് മുതലേ നമ്മൾ കാണുന്നൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. പക്ഷേ ഇത് നമ്മളൊരു നല്ലൊരു വെളു വെളുത്ത വൈറ്റ് പോട്ടിലേക്കൊക്കെ മാറ്റി നമ്മൾ ഇൻഡോറിലൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ലെവല് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് തൈകളൊക്കെ ഉണ്ട്. Okay, bye.